നമസ്കാരം മക്കളെ, എല്ലാവർക്കും Super Notes മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ Secretariat O A എന്ന് പറയുന്ന എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് അല്ലേ? LDC exam ഒക്കെ കഴിഞ്ഞു. എൽ ഡി എക്സാമിന് ശേഷം ഇനി വരാനിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലേ എക്സാമിനേഷനാണ് Secretariat O A എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ എന്താണ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പരീക്ഷയാണ് Secretariat O A. അപ്പോൾ ഈ Secretariat O A എക്സാമുമായി ബന്ധപ്പെട്ട് നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്താണ് ഒരു ആഡ് ഓൺ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഏറ്റവും അവസാനമുള്ള ഒരു നാൽപ്പത് ദിവസം ഇനി എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതിന്, ഏതൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ഓർത്തു വയ്ക്കുക, നാൽപ്പത് ദിവസങ്ങളാണ്. നമുക്കറിയാം ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് എന്ത് നടക്കാൻ പോകുന്നത്, Secretariat O A അടങ്ങുന്ന secretariat O A lab assistant പോലെയുള്ള പോസ്റ്റുകളിലേക്കുള്ള പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ ഈ ഒന്ന് ഈ പ്രാഥമിക പരീക്ഷയുടെ ഈ പ്രാഥമിക പരീക്ഷ ഇരുപത്തിയെട്ടാം തീയതി നടക്കുമ്പോൾ ഇനി എത്ര ദിവസം നമ്മുടെ മുൻപിലുണ്ട്? നാൽപ്പത് ദിവസങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ നാൽപ്പത് ദിവസങ്ങളെ കൃത്യമായിട്ടൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ, കൃത്യമായിട്ടൊന്ന് ഉപയോഗിച്ചാൽ നമുക്ക് നല്ല മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. അതിനുപയുക്തമാകുന്ന ഒരു എഴുപത്തി അഞ്ച് ടോപ്പിക്കുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട എഴുപത്തിയഞ്ച് ടോപ്പിക്കുകളാണ് നിങ്ങളുടെ മുൻപിലേക്ക് തരിക. ഈ എഴുപത്തഞ്ച് ടോപ്പിക്കുകൾ ഒരു ദിവസം ഒരു രണ്ട് ടോപ്പിക്ക് വീതം എന്ത് ചെയ്തേക്കുക, പഠിച്ച് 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 പോവുക. ബാക്കിയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ച് പൊക്കോളുക. അതോടൊപ്പം തന്നെ ഈ ഒരു രണ്ട് ടോപ്പിക്കുകൾ കൂടി വീതം ഓരോ ദിവസവും ഒന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ അവസാനം എത്തുമ്പോഴത്തേക്കും നല്ല കോൺഫിഡൻസ് ആയിട്ട് പരീക്ഷ എഴുതാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഓർത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ സൂപ്പർ നോട്ട്സിൻ്റെ സൂപ്പർ നോട്ട്സിൻ്റെ ആപ്പിൽ നമ്മൾ എന്ത് തരുന്നുണ്ട്, ഈ പറയുന്ന എഴുപത്തഞ്ച് ടോപ്പിക്കുകളെ കൂടി കൺക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഫ്രീ പി ഡി എഫ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ, അത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാനായിട്ടുള്ള ഓപ്ഷൻ നമ്മുടെ എവിടെ കാണും, ആ Super Notes ആപ്പിൽ കാണും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ കൃത്യമായി പഠിച്ചിരിക്കേണ്ട, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട എഴുപത്തഞ്ച് ടോപ്പിക്സ് ആണ്. അതിനോടൊപ്പം തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, മാർക്ക് സ്കോർ ചെയ്യാൻ, ഒരു അഡ്വാൻറ്റേജ് നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ടോപ്പിക്കുകളിലേക്ക് നമുക്ക് നേരെ പോവാടാ. നോക്കിയടാ, പ്രധാനമായിട്ട് നോക്കിയേ, നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട എഴുപത്തി അഞ്ച് ടോപ്പിക്കുകളാണ്. എഴുപത്തി അഞ്ച് ടോപ്പിക്കുകളെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. നോക്കിയേ, കേരളവും അടിസ്ഥാന വിവരങ്ങളും ഏറ്റവും ബേസിക് ആയിട്ട് ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട, ഏതൊരു കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട കൃത്യമായിട്ട് ചോദ്യങ്ങൾ, ചിലപ്പം മൂന്നോ നാലോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ, അത് കൂടുതലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കേരളവും അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളും. ഓക്കെ, അപ്പോൾ കേരളം, അതിൻ്റെ അതിർത്തി പ്രദേശം, കേരളത്തിലെ ജില്ലകളെ പറ്റിയിട്ടുള്ള പൊതുവായിട്ടുള്ള അറിവുകൾ, ഇതൊക്കെയുള്ള കാര്യങ്ങൾ എന്തറിയണം, ഈ കേരളവും അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കേരള നദികൾ, മറ്റൊരു പ്രധാനപ്പെട്ട നദികൾ ഒരു ടോപ്പിക്കാണ് കേരള നദികൾ എന്ന് പറയുന്നത്. കേരളത്തിലെ നാൽപ്പത്തി നാല് നദികളെ പറ്റിയിട്ട് പറഞ്ഞിരിക്കണം. എസ്പെഷ്യലി എന്താണ് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട കിഴക്കോട്ടൊഴുകുന്ന അല്ലേ നദികളെ പറ്റിയിട്ടും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളെ പറ്റിയിട്ടും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആ അതിലെ മൂന്ന് നദികൾ, കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പം അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കേരളത്തിലെ കായലുകൾ, പ്രധാനപ്പെട്ട കായലുകളെ പറ്റിയിട്ടെല്ലാം അറിഞ്ഞിരിക്കണം. അത് ഏത് ജില്ലയിലാണ്, അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. വന്യജീവി സങ്കേതങ്ങൾ, ഈ പറയുന്ന നാല് ടോപ്പിക്കുകൾ കേരളവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ കേരളവും അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളും നദികൾ, കായലുകൾ, ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് കൂടി കൃത്യമായിട്ട് നോക്കി വെച്ചേക്കാം. അത് കേരളം മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും അല്ലെ, ഇന്ത്യയിലെ വിവിധ വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും ഒരുപാട് പരീക്ഷയ്ക്ക് നിരന്തരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ നോക്കിയേ, ഇന്ത്യയും അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളും മറ്റൊരു ടോപ്പിക്കാണ് അല്ലേ, പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. പരീക്ഷയ്ക്ക് ഒരുപാട് റിപ്പീറ്റ് ചെയ്യാറുള്ള കുറേ ഫാക്റ്റുകൾ അടങ്ങുന്ന ടോപ്പിക്കാണ് ഇന്ത്യയും അടിസ്ഥാന വിവരങ്ങളും. ഒരുപക്ഷെ നിങ്ങൾ ഈ ടോപ്പിക്കുകളൊക്കെ അത്യാവശ്യം പഠിച്ച് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി എന്ത് ചെയ്തേക്കുക, അതിനെ ഒന്ന് നന്നായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് നിർത്തുക. അപ്പോൾ അതിനുപയുക്തമാകുന്ന രീതിയിലാണ് നമ്മളൊരു ഫ്രീ പി ഡി എഫ് എന്ത് ചെയ്യുന്നത്, തരുന്നത്. അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ അവസാനം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പം നോക്കിയേ, ദേശീയ ചിഹ്നങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന മറ്റൊരു ഹോട്ട് ടോപ്പിക്കാണ് അല്ലേ, വളരെ പ്രധാനപ്പെട്ട ഹോട്ട് ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ടോപ്പിക്കാണ് ഈ ദേശീയ ചിഹ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കണം. Then ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം അല്ലേ, ഇന്ത്യയുടെ ഭൂപ്രകൃതിക്കകത്ത് വരുന്നതാണ്. അതേപോലെ തീരപ്രദേശം. ഈ മൂന്ന് ടോപ്പിക്കുകളിൽ നിന്നും നിരവധി കഴിഞ്ഞ കുറേ പരീക്ഷകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അല്ലെ. മൂന്ന് ടോപ്പിക്കുകളാണ് ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, അതേപോലെ തന്നെ തീരപ്രദേശം എന്നുള്ളത്. അപ്പോൾ ഈ ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. Then awards അല്ലെ, നിര നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട അവാർഡുകൾ, അതിൽ പല അവാർഡുകളുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ, എഴുത്തച്ഛൻ പുരസ്കാരം ചോദിക്കാം. Then Vayalar award ചോദിക്കാം അല്ലേ, വയലാർ അവാർഡ് ചോദിക്കാം. ഇനി ഫിലിം അവാർഡ്സ് അല്ലേ, കേരളം അതേപോലെ തന്നെ ഇന്ത്യ എന്നീ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ദേശീയ അവാർഡുകളെ പറ്റിയിട്ട് ചോദിക്കാം. ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ചില പുരസ്കാരങ്ങളുണ്ടാവും, അപ്പോൾ ഇൻ്റർനാഷണൽ പുരസ്കാരങ്ങളെ പറ്റി ചോദിക്കാം. അങ്ങനെ പലതരത്തിലുള്ള അവാർഡുകൾ എന്ത് ചെയ്തേക്കാം, ചോദിച്ചേക്കാം. അപ്പോൾ അവാർഡുകളെ പറ്റിയിട്ട് പൊതുവായിട്ടുള്ള എല്ലാ അറിവുകളും കറണ്ട് അഫെയർ ഭാഗത്ത് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. അപ്പോൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ട, ഒരുപാട് പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ആദ്യത്തെ ഈ പത്ത് ടോപ്പിക്കുകൾ. അടുത്ത് നോക്കിയടാ, പതിനൊന്നാമത്തെ ടോപ്പിക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്കാണ് നൊബേൽ സമ്മാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ സമ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നൊബേൽ സമ്മാനവുമായി ബന്ധപ്പെട്ട ഓരോ വ്യക്തികൾക്കും ഏതൊക്കെ ടോപ്പിക്കുകൾക്ക് ഏതൊക്കെ വിഷയങ്ങൾക്കാണ്, ഇപ്പം ടെൻത്ത് പ്രിലിമിനറി ആണെങ്കിലും കുറച്ചുകൂടിയൊക്കെ അകത്തോട്ട് കയറി ചോദിക്കുന്നൊരു ശീലം ഇപ്പോൾ പി എസ് സി അവലംബിച്ചിട്ടുണ്ട് ഇപ്പോൾ ടെൻത്ത് പ്രിലിമിനറിക്ക് പോലും. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്തേക്കാം, നിങ്ങൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് നൊബേൽ സമ്മാനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എന്നുള്ളത് നോക്കി വെച്ചേക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ സമ്മാനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. Then FIFA അവാർഡുകൾ അല്ലെ, ബാലൻഡിയോർ പുരസ്കാരമൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഫിഫ അവാർഡുകൾ, then world കപ്പുമായി ബന്ധപ്പെട്ട ഫുട്ബോൾ വേൾഡ് കപ്പ്, ക്രിക്കറ്റ് വേൾഡ് കപ്പ്, അങ്ങനെയുള്ള വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കാം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി, കുമാരഗുരുദേവൻ അല്ലേ. ഈ നാല് പേരെ പറ്റിയിട്ട് നിരന്തരമായിട്ട് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുള്ളതാണ്. ഏതൊക്കെയാ? ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തിൻ്റെ രചനകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം അല്ലേ. അദ്ദേഹത്തിൻ്റെ രചനകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലുള്ള ശിവപ്രതിഷ്ഠ, ഇതുപോലുള്ള അരൂപ പ്രതിഷ്ഠ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേക്കാം, അവിടെ നിന്ന് വന്നേക്കാം. Then അയ്യങ്കാളിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം സ്ഥാപിച്ച സംഘടനാ വർഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Then ചട്ടമ്പി സ്വാമികൾ, ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവുമാണ് ഹോട്ട് ടോപ്പിക്കായിട്ട് വരിക അല്ലേ. നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഭാഗമാണ്. Then Kumara ഗുരുദേവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേക്കാം, അവിടെ ചോദിച്ചേക്കാം. അതേപോലെ തന്നെ വരുന്നൊരു ടോപ്പിക്കാണ് കേരള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. കേരളത്തിൽ നിന്ന് ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. എസ് എൻ ഡി പി അല്ലെ, S N D P, N S S, അതേപോലെ തന്നെ P R D S P R D S ഒരു ഒരു കാലത്ത് പി ആർ ഡി എസ് ഒക്കെ സ്ഥിരമായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ആ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലേ, അതുപോലെയുള്ള സംഘടനകൾ, സാധുജന പരിപാലന സംഘം, അങ്ങനെയുള്ള ഓരോ സംഘടനകളെ പറ്റിയിട്ടും അതേപോലെ തന്നെ കേരള നവോത്ഥാന പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടും കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. Then കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ, നിരവധിയായിട്ടുള്ള വൈദ്യുത പദ്ധതികൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ അവലംബിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വൈദ്യുത പദ്ധതികളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതായത് ബയോളജിയിൽ നിന്ന് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതായത് എന്തായാലും പരീക്ഷയ്ക്ക് അതിൽ ഇങ്ങനെ ഒരു ടോപ്പിക്ക് കാണും, ചിലപ്പോൾ ഒന്നോ അതിലധികമോ ചോദ്യങ്ങൾ കാണും. വൈറ്റമിൻസ് അല്ലേ, വൈറ്റമിൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് അപ്പോൾ ഓരോ വൈറ്റമിൻ, വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗം എന്താണ്, വൈറ്റമിൻ ബി വണ്ണിൻ്റെ അപര്യാപ്ത രോഗം എന്താണ്, അങ്ങനെയുള്ള പല വൈറ്റമിനുകളെയും അതിൻ്റെ അപര്യാപ്തത രോഗങ്ങളെയും പറ്റി നല്ലൊരു ധാരണയുണ്ടായിരിക്കണം. Then രോഗം രോഗകാരി മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണല്ലേ, രോഗം രോഗകാരി. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ അടുത്ത ഇരുപത് ടോപ്പിക്കായി അല്ലേ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് പറഞ്ഞു പോകുന്നത്. അടുത്ത നോക്കിയാൽ ഇരുപത്തി ഒന്നാമത്തെ ടോപ്പിക്ക് ആരോഗ്യക്ഷേമ പദ്ധതികൾ. ഒരുപാട് പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുന്ന അല്ലെ, നിരന്തരമായിട്ട് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യമാണ് എന്താണ് ആരോഗ്യക്ഷേമ പദ്ധതികൾ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം അല്ലേ. ഒരുപാട് ആരോഗ്യക്ഷേമ പദ്ധതികളെ പറ്റി നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ആരോഗ്യക്ഷേമ പദ്ധതികൾ, അതുപോലെ മുതിർന്നവർക്കുള്ള പദ്ധതികൾ, മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ, ആരോഗ്യക്ഷേമ പദ്ധതികൾ നിർബന്ധമായി നിങ്ങൾ പഠിച്ചിരിക്കണം. Then കേരളത്തിലെ പ്രധാന കാർഷിക വിളകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അത് എത്ര ചതുരശ്ര അടിയിലാണ്, ഇപ്പോൾ കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട് അല്ലേ, എത്ര ചതുരശ്ര അടിയിലാണ് കൃഷി ചെയ്യുന്നത്, ഏതൊക്കെ വിളകളാണ് പ്രധാനപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ, നമ്മുടെ കേരളത്തിൽ മുന്നിൽ നിൽക്കുന്ന വിളകൾ ഏതൊക്കെയാണ്, മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിന് മറ്റിപ്പം നെല്ല് അല്ലേ, നെല്ല് കൃഷി ചെയ്യുന്നതിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്, ചോദ്യങ്ങളാണ്. അപ്പോൾ അത് പഠിച്ചു വെച്ചേക്കുക. Then science ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അയിരുകളും ധാതുക്കളും അല്ലേ, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഹൈഡ്രജനും ഓക്സിജനും നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്നതാണ് ഹൈഡ്രജനും ഓക്സിജനും എന്ന്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ വെടിപ്പായിട്ട് നോക്കി വെക്കുക, ഒരുപാട് കാര്യങ്ങളില്ല. ആ ഒരു രണ്ട് ടോപ്പിക്ക് കൃത്യമായി പഠിച്ചു വെച്ചാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. Then പ്രവൃത്തിയും ഊർജ്ജവും മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, പ്രവൃത്തിയും ഊർജ്ജവും. Then താപവും ഊഷ്മാവും അല്ലേ, താപവും ഊഷ്മാവും, പഞ്ചവത്സര പദ്ധതികൾ അല്ലേ. സിലബസിൽ ഈ കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞിട്ടല്ലേ, പ്രിലിമിനറിയുടെ സിലബസിൽ ഇതിലെ പല ടോപ്പിക്കുകളും നേരിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, ആ ടോപ്പിക്കിനകത്തിൽ നിന്ന് പരീക്ഷയ്ക്ക് മുൻകാല പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ള കണ്ടന്റുകളൊക്കെ നോക്കി, ക്വസ്റ്റനുകളൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, ഈ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികളെ പറ്റി നിരന്തരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ജ്ഞാനപീഠം അല്ലെ, ജ്ഞാനപീഠ അവാർഡ്, ജ്ഞാനപീഠ അവാർഡ് കേരളത്തിൽ നിന്ന് ലഭിച്ച ആളുകളുണ്ടല്ലോ, കേരളത്തിൽ നിന്ന് ലഭിച്ച ആളുകൾ അവരെ പറ്റി അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവസാനം അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് കിട്ടുന്നത്. അതിനുശേഷമുള്ള രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് തുടങ്ങിയിട്ട് ഇങ്ങോട്ടുള്ള എന്താണ് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് കൂടി ജ്ഞാനപീഠം അറിഞ്ഞിരിക്കണം. എസ്പെഷ്യലി കേരളത്തിൽ നിന്നുള്ള ആളുകളെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കേരളത്തിൽ നിന്ന് ആർക്കൊക്കെ കിട്ടി, ആദ്യം കിട്ടിയത് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then NITI Aayog ചോദിക്കാറുണ്ട്. നീതി ആയോഗ് ഒന്നും സിലബസിലില്ല അല്ലെ, എക്കണോമിക്സ് എന്ന് പറയുന്നൊരു ടോപ്പിക്ക് തന്നെ നേരിട്ട് സിലബസിൽ നിന്നും പറയുന്നില്ലെങ്കിലും നിരവധി ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൊരു ഭാഗമാണ് നീതി ആയോഗ്. Then film awards, ഞാൻ പറഞ്ഞല്ലേ കേരളവും ദേശീയവും അല്ലെ, കേരളത്തിൽ നിന്നുള്ള ഫിലിം അവാർഡ് മികച്ച നടനാര്, നടിയാര്, സംവിധായകനാര്, സിനിമയേത്, അത് ദേശീയമാണെങ്കിലും അതുപോലെ തന്നെ കേരളമാണെങ്കിലും പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ അടുത്ത മുപ്പത് ടോപ്പിക് കൂടെ കഴിഞ്ഞല്ലേ, പത്ത് ടോപ്പിക് കൂടെ കഴിഞ്ഞു, ആകെ മുപ്പത് ടോപ്പിക്കായി. Then മുപ്പത്തി ഒന്നാമത്തെ ടോപ്പിക്ക് നമ്മളോട് ചോദിക്കും ബുക്കർ പ്രൈസുമായി ബന്ധപ്പെട്ട് അല്ലെ, ബുക്കർ പ്രൈസ് അല്ലെ, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ്, അങ്ങനെ മാൻ ബുക്കർ എന്നൊക്കെ അറിയപ്പെട്ട പ്രൈസാണ്. അപ്പോൾ ബുക്കർ പ്രൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അല്ലേ, ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ഹോട്ട് ടോപ്പിക്കാണെന്ന് പറയാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫസ്റ്റ് അല്ല ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നന്നായി പഠിച്ചു വെച്ചേക്കുക. Then ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും പഠിച്ചിരിക്കണം. അപ്പോൾ ഗാന്ധിജി കേരള സന്ദർശനം നടത്തി അല്ലെ, അഞ്ച് തവണ കേരളത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും നിങ്ങൾ വ്യക്തമായി വെടിപ്പായി പഠിച്ചു വെച്ചേക്കണം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. Then international Congress ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി ഫോം ചെയ്ത I N സിയെ പറ്റിയിട്ടുള്ള പൊതുവായ അറിവുകളെല്ലാം നിങ്ങൾക്ക് വേണം. ദേശീയ പാർട്ടികൾ കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കാം അല്ലേ, ഇലക്ഷനൊക്കെ നടന്നല്ലേ, നമ്മുടെ ലോക്സഭാ ഇലക്ഷനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദേശീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിലവിലെ ദേശീയ പാർട്ടികൾ ഏതൊക്കെയാണ്, പുറത്താക്കപ്പെട്ടത് ഏതൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക ദേശീയ പാർട്ടികൾ. Then വേദികൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന, മത്സരങ്ങൾ നടക്കുന്ന അല്ലേ, സംഭവങ്ങൾ നടക്കുന്ന വേദികളെ പറ്റി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. Then Olympics വേദികൾ അല്ലേ, ഏഷ്യൻ ഗെയിംസിൻ്റെ വേദികൾ, നാഷണൽ ഗെയിംസിൻ്റെ വേദികൾ, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്. ദാ ഇത് രണ്ടിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ അല്ലെ, ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഭാഗമാണ്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്, ആ വർഷങ്ങളും പ്രധാന സംഭവങ്ങളും എന്ത് ചെയ്തേക്കുക ഓർത്ത് വെച്ചേക്കുക. അതിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. Then K P C C സമ്മേളനങ്ങൾ ചോദിക്കാം. ഐക്യ കേരള പ്രസ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഐക്യ കേരള പ്രസ്ഥാനം ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട വർഷങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക.
Then Malabar Congress സമ്മേളനങ്ങൾ പഠിക്കണം. മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണം. Then sports ഇവൻറ്റുകൾ, പ്രധാനപ്പെട്ട സ്പോർട്സ് ഇവൻറ്റുകൾ, അതായത് ഇപ്പോൾ വേൾഡ് കപ്പുകൾ വല്ലതും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി കപ്പുകൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കായിക ഇനങ്ങൾ. ഇപ്പോൾ സ്കൂൾ എന്താണ് കായികമേള കഴിഞ്ഞു അല്ലേ, സ്കൂൾ കായികമേള കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചേക്കാം. ആദ്യം വന്നതാര്, അവസാനം വന്നതാര്, അത്ലറ്റിക്സിൽ ആദ്യം വന്നതാര്, നൂറ് മീറ്ററിൽ ഓടി നേടിയതാര്, നമുക്ക് ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പം ഈ പറയുന്ന സ്പോർട്സ് ഇവൻറ്റിനെ പറ്റി ഒരു ധാരണ വേണം. കേരള ഗവേഷണ കേന്ദ്രങ്ങൾ, അത് കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ എസ്പെഷ്യലി നിങ്ങൾ പഠിച്ചിരിക്കണം അല്ലേ. കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങളെ പറ്റി അറിയണം. ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലേ, ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ബയോളജിയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട ബേസിക് ചോദ്യങ്ങൾ പഠിച്ചിരിക്കണം. Then അയിരുകളും ധാതുക്കളും പഠിച്ചിരിക്കണം. കാർഷിക വിളകളെ പറ്റി അറിഞ്ഞിരിക്കണം. Then മുഖ്യമന്ത്രിമാർ, ദാ ഇത്രയും, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചോദ്യങ്ങൾ വന്നേക്കാം. ഒരു പരീക്ഷയ്ക്ക് തന്നെ ഒന്നും രണ്ടും ചോദ്യങ്ങളൊക്കെ ഈ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതായത് കേരളത്തിലെ പുതിയ നമ്മുടെ സംസ്ഥാ രാജ്യത്തെ പുതിയ മുഖ്യമന്ത്രിമാർ, പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരിപ്പം മാറി പുതിയ ഇലക്ഷൻ നടത്തി മാറി വന്നിട്ടുണ്ട്. അപ്പം മുഖ്യമന്ത്രിമാരെ പറ്റി അറിയണം. കേരളത്തിലെ മന്ത്രിസഭ ആരൊക്കെ ഏതൊക്കെ വകുപ്പുകളിലാണ്. ഇപ്പം നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി മാറി, രാധാകൃഷ്ണൻ മാറിയിട്ട് അദ്ദേഹം എം പി ആയിട്ട് പോയി, ആ വകുപ്പൊക്കെ ഡിവൈഡ് ചെയ്തൊക്കെ മാറി പുതിയ മന്ത്രിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then Lok Sabha ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആരൊക്കെയാണ്, ഏതൊക്കെ മന്ത്രിമാരാണ്, അപ്പം കേന്ദ്ര മന്ത്രിസഭ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പൊതുവായ അറിവുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പൊതുവായ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് പറയാൻ പറ്റുന്നൊരു ഭാഗമാണ്. Then അടുത്ത് നോക്കിയാൽ അൻപത്തിയൊന്ന് നിയമനങ്ങൾ അല്ലേ, പുതിയ പുതിയ അപ്പോയിൻമെൻറ്റുകൾ വന്നിട്ടുണ്ട് അല്ലേ. നമ്മുടെ ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. നീതി ആയോഗിൻ്റെ ചെയർമാൻ, അതായത് സിഇഒ, നീതി ആയോഗിൻ്റെ സിഇഒയുടെ കാര്യം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാരാണ് നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ അല്ലേ, കേന്ദ്ര ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അരവിന്ദ് പനഗരിയ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേക്കുക, കൃത്യമായിട്ട് നിയമനങ്ങൾ അറിഞ്ഞിരിക്കുക. Then ranking, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട റാങ്കിങ്, പൊവേർട്ടി ഇൻഡെക്സ്, ഹ്യൂമൻ എന്താണ് ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, അങ്ങനെ കുറേ ഇൻഡെക്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇൻഡെക്സുകൾ, അതിൽ തന്നെ പ്രധാനപ്പെട്ട നീതി ആയോഗിൻ്റെ ഇൻഡെക്സുകൾ എന്ത് ചെയ്തേക്കുക, നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. നീതി ആയോഗിൻ്റെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകൾ നോക്കി വെച്ചേക്കുക. Then I S R ഒയുടെ മിഷൻസ്, നമ്മുടെ ചന്ദ്രയാനുണ്ട്, ചന്ദ്രയാന്, മംഗൾയാന്, then Aditya L one, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട എല്ലാ I S R O മിഷനുകളെ പറ്റിയിട്ടും നിങ്ങൾക്കൊരു ധാരണ വേണം. ഉറപ്പായും ചോദ്യം ചോദിക്കുന്നൊരു ഭാഗമാണ് I S R O missions. Current affair ആയിട്ടും ചോദിക്കാം, ഫിസിക്സിൽ നിന്നും ചോദിക്കാം. ഓക്കെ, then രാഷ്ട്രതലവന്മാർ, ഇത് വലിയ ടോ പ്രധാനപ്പെട്ട ടോപ്പിക്കാണെന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പം അമേരിക്കൻ ഇലക്ഷനൊക്കെ നടത്തി അല്ലേ, യു എസ് ഇലക്ഷനൊക്കെ നടത്തി, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഡിസംബർ ഇരുപത്തെട്ടിനാണ് എക്സാം നടക്കുക. അപ്പോൾ അത്രയും സമയമുണ്ട്, ഒരു പക്ഷേ ചോദിച്ചേക്കാം. അപ്പോൾ യു എസ് എയിലെ പോലെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ തലവന്മാരുടെ കാര്യം ഒന്ന് നോക്കി വെച്ചേക്കാം. ബജറ്റ് അല്ലേ, ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഓർത്ത് വെക്കണം. ഒളിമ്പിക്സ് ഉറപ്പായിട്ടും ചോദ്യം വരുന്നൊരു ഭാഗമാണ് ഒളിമ്പിക്സ്. അപ്പോൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കാം. സാമൂഹിക ക്ഷേമ പദ്ധതികൾ, മക്കളെ ഇത് പഠിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ഒരുപാട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാർക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുന്ന ഒരു ഭാഗമാണ് പ്രധാനപ്പെട്ട സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണ്. അപ്പോൾ സാമൂഹിക ക്ഷേമ പദ്ധതികളെ പറ്റി അറിഞ്ഞിരിക്കണം. വിദ്യാഭ്യാസ പദ്ധതികൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട കേരളത്തിൻ്റേതായിട്ടുള്ള പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി, പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ നടപ്പിലാക്കി അല്ലെ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ ഒന്ന് തൊട്ട് അൻപത് വരെയുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളെല്ലാം ഓർത്ത് വെച്ചേക്കുക. ഒന്ന് തൊട്ട് അൻപത് വരെ, അത് കഴിഞ്ഞിട്ടും വേണം, വേണ്ടെന്നല്ല. അതായത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകൾ കൃത്യമായിട്ട് അൻപത്തിരണ്ട് അല്ലേ, പ്രസിഡന്റ്, then vice president അറുപത്തി മൂന്ന്, എഴുപത്തഞ്ച് പി എം പ്രധാന പ്രധാനമന്ത്രിയെ പറ്റി, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ പ്രസിഡന്റ് വീറ്റോ പവർ നൂറ്റി പതിനൊന്ന്, അങ്ങനെയുള്ള ആർട്ടിക്കിളുകളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നിരുന്നാലും ആർട്ടിക്കിൾ ഒന്ന് തൊട്ട് അൻപത് വരെ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then മൗലിക അവകാശങ്ങൾ അല്ലേ, വളരെ പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കാണ്. നേരിട്ട് സിലബസിൽ ഇല്ലെങ്കിലും നിങ്ങൾ മൗലിക അവകാശത്തെ പറ്റി അറിയണം, മൗലിക കടമകളെ പറ്റി അറിയണം, നിർദ്ദേശക തത്വങ്ങളെ പറ്റിയിട്ടുള്ള ആശയങ്ങൾ അറിഞ്ഞിരിക്കണം. Then ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ ചോദിക്കും, വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ. അത് തന്നെ സിന്ധു, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, പിന്നെ ഉപദ്വീപീയ നദികൾ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഉപദ്വീപീയ നദികൾ. ഈ നദികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്തേക്കാം, നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കാം. Then കായിക മത്സരങ്ങൾ, കളിക്കാരുടെ എണ്ണം, ചെറിയൊരു ടോപ്പിക്കാണല്ലേ. പ്രധാനപ്പെട്ട കളിക്ക ഓരോ ഗെയിംസിൻ്റെയും എത്ര പേരാണ് മത്സരിക്കുന്നത്, കളിക്കാരുടെ എണ്ണം. Then സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ദാ ഇവിടെ തൊട്ട് പറയുന്നതെല്ലാം മാത്സ് ആണ്. അപ്പോൾ ഈ മാത്സും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇക്വേഷനുകളും ഓരോ എന്താണ് ഇക്വേഷൻസ് അല്ലേ, ഇക്വേഷനുകളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പി ഡി എഫിൽ നമ്മൾ തരും. ഓക്കെ, അതായത് നമ്മുടെ പി ഡി എഫ് ആപ്പിൽ വരും. ആ ആപ്പിൽ വരുന്ന പി ഡി എഫിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇക്വേഷനുകൾ ഏതൊക്കെയാണ്, മാത്സിന് ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട ഇക്വേഷനുകൾ ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, L C M H C F അല്ലേ. Then ദശാംശ സംഖ്യകൾ, ആവറേജ്, സമയവും ദൂരവും, ലാഭവും നഷ്ടവും, അതേപോലെ തന്നെ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, സമാന ബന്ധങ്ങൾ, സ്ഥാനനിർണ്ണയം, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സമാന ബന്ധങ്ങൾ നേരത്തെ പറഞ്ഞാണല്ലേ, സമാന ബന്ധങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്തേക്കാം, പ്രധാനമായിട്ടും എന്ത് ചെയ്തേക്കാം, നോക്കി വെച്ചേക്കാം. അപ്പോൾ ഈ ടോപ്പിക്കുകളിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും മക്കളെ, മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. ഈ പ്രധാനപ്പെട്ട എഴുപത്തി അഞ്ച് ടോപ്പിക്കുകൾ അല്ലേ, എഴുപത്തി നാല് ടോപ്പിക്കുകൾ പ്രധാനമായിട്ടും പറഞ്ഞു. എഴുപത്തഞ്ച് ടോപ്പിക്കുകൾ, അതായത് നമുക്ക് എന്തൊക്കെ പറയാം, നമ്മുടെ ക്രിയാത്മക ശേഷി അളക്കുന്ന ശേഷി അളക്കുന്ന ലോജിക്കലായിട്ടുള്ള ചില ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്തേക്കാം, നിങ്ങളൊന്ന് നോക്കിപ്പോയേക്കാം. അങ്ങനെ പ്രധാനപ്പെട്ട എഴുപത്തി അഞ്ച് ടോപ്പിക്കുകൾ, ഈ എഴുപത്തഞ്ച് ടോപ്പിക്കുകൾ കൂടി ഈ പറയുന്ന വരുന്ന നാൽപ്പത് ദിവസം, ഈ നാൽപ്പത് ദിവസങ്ങൾ ഇരുപത്തിയെട്ടാം തീയതിക്ക് മുമ്പായിട്ടുള്ള ഈ നാൽപ്പത് ദിവസങ്ങളൊന്ന് ക്രമീകരിച്ച് ഈ എഴുപത്തഞ്ച് ടോപ്പിക്കുകൾ കൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തു, ഹോട്ട് ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തു എന്ന് മനസ്സിലാക്കാം. ഇത് മാത്രമായി പോകരുത്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്യണം, ടോപ്പിക്കുകളെല്ലാം നിങ്ങൾ കവർ ചെയ്തുകൊണ്ടിരിക്കണം. അതിനോടൊപ്പം തന്നെ ഈ ടോപ്പിക്കുകൾ, ഈ എഴുപത്തഞ്ച് ടോപ്പിക്കുകൾ വിട്ടുപോകാതെ സെറ്റാക്കി അങ്ങ് പഠിച്ചു വെച്ചേക്കാം. ഇനി ഇതിൻ്റെ ഒരു പി ഡി എഫ് അല്ലേ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മുടെ Super Notes ആപ്പിലേക്ക് വരാനായിട്ട് സാധിക്കും. Super Notes ആപ്പിലേക്ക് വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് super notes super notes by Civilians Civilians എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആപ്പ് കാണും. അപ്പോൾ ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഇതാ ഇങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വരിക. അവിടെ R R B N T P സിയുടെ ഒരു ബാച്ച് ത്രീ റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്താണ് R R B N T P സിയുടെ ബാച്ച് ആവശ്യമായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അത് പർച്ചേസ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഫീസ് വരിക. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു മൂന്ന് വര നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെയുള്ള ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരിക. ആ ഓപ്പണായിട്ട് വരുന്ന വിൻഡോയുടെ ദാ ഇവിടെ ആയിട്ടൊരു ഫ്രീ മെറ്റീരിയൽ എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഫ്രീ മെറ്റീരിയൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അവിടെ ഓൾറെഡി ഒരു മൂന്ന് ഭാഗങ്ങൾ കാണാം. അതിൽ നമ്മുടെ R R B N T P C syllabus ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ N C R T text ബുക്കുകളുടെ ഒരു പി ഡി എഫ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ചാപ്റ്ററുകളുടെയും പി ഡി എഫ് ഒരൊറ്റ ഫോൾഡറാക്കി നിങ്ങൾ ഇട്ടിട്ടുണ്ട്. അല്ല, എങ്ങും പോയി തപ്പി ഡൗൺലോഡ് ചെയ്യേണ്ട, കൃത്യമായിട്ട് ഓർഡറിൽ ഓരോ ചാപ്റ്ററുകളെ പറ്റിയിട്ടുമുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ ഒരു പി ഡി എഫ് ആ ഒരു ഫോൾഡറിൽ നിന്ന് കിട്ടും. അതിന് മുകളിൽ tenth prelims hot topics free P D F download എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഫോൾഡറുണ്ട്. ഈ ഒരു ഫോൾഡറിൽ കയറി കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഏതൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിനെ സമീകരിച്ചുകൊണ്ട് ഒരൊറ്റ ടോപ്പിക്കായിട്ട് ഒരൊറ്റ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളിലൂടെ കവർ ചെയ്യുന്നൊരു പി ഡി എഫ് ആയിരിക്കും. നിങ്ങൾക്ക് ഈ നാൽപ്പത് ദിവസം കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അതിനെ കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നാൽപ്പത് ദിവസങ്ങളാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് ടോപ്പിക് വെച്ച് തീർത്തിട്ട് പിന്നെ അവസാനം എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, റിവൈസ് ചെയ്യാൻ, ഈ ടോപ്പിക്കുകളെല്ലാം കൂടി ഒന്ന് റിവൈസ് ചെയ്യാനായിട്ടുള്ള സമയം കൂടിയുണ്ട്. കൃത്യമായിട്ട് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. രണ്ട് ടോപ്പിക് വീതം പഠിച്ചു പോയി ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാനായിട്ട് സാധിക്കട്ടെ. മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ super notes by super notes by Civilians എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്താണ് ഫ്രീ ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ എടുത്ത് പഠിച്ചു തുടങ്ങാം. ഓക്കേടാ, thank you.